സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാറ്റിനും തുടക്കം അവിടെയായിരുന്നു. ദേവലോകം മുഴുവൻ ഭയന്നു വിറച്ച നിമിഷം. തന്റെ സഹോദരനായ മഹിഷാസുരനെ വധിച്ചതിന്റെ പക മഹിഷിയുടെ ഉള്ളിൽ കനൽ പോലെ എരിയുന്നുണ്ടായിരുന്നു. അവൾ ഘോര തപസ് ചെയ്തു. ബ്രഹ്മാവിൽ നിന്നൊരു വരം നേടി. ശിവനും വിഷ്ണുവിനും ജനിക്കുന്ന ഒരു പുത്രനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ മറ്റാർക്കും തന്നെ കൊല്ലാൻ കഴിയില്ല. ആ അഹങ്കാരത്തിൽ അവൾ സ്വർഗവും ഭൂമിയും അടക്കിവാണു. ഋഷീശ്വരന്മാർ അഭയം തേടി നിലവിളിച്ചു. അധർമ്മം കൂടുമ്പോൾ ധർമ്മത്തെ രക്ഷിക്കാൻ ദൈവം അവതരിക്കും. മഹിഷിയുടെ അന്ത്യത്തിനായി ത്രിമൂർത്തികൾ ഒന്നിച്ചു. കൈലാസനാഥനായ ശിവനും മോഹിനിവേഷം പൂണ്ട മഹാവിഷ്ണുവും ചേർന്ന ആ ധന്യമുഹൂർത്തത്തിൽ പ്രപഞ്ചം മുഴുവൻ പ്രകാശിച്ചു. അതൊരു സാധാരണ ജനനമായിരുന്നില്ല. ഹരിയുടെയും ഹരന്റെയും തേജസ് ഒന്നിച്ചപ്പോൾ കലിയുഗ വരദനായ ശാസ്താവ് പിറവിയെടുത്തു. അതേസമയം ഭൂമിയിൽ പന്തളം രാജാവ് വലിയൊരു ദുഃഖത്തിലായിരുന്നു. രാജ്യമുണ്ട്, സമ്പത്തുണ്ട്, പക്ഷേ അനന്തരാവകാശിയായി ഒരു മകനില്ല. ദുഃഖം സഹിക്കാനാവാതെ കാട്ടിലേക്ക് നായാട്ടിനിറങ്ങിയ രാജാവ് പമ്പാ നദിക്കരയിൽ ആ കാഴ്ച കണ്ടു. ആരും ഉപേക്ഷിക്കാൻ മടിക്കുന്ന, മുഖത്ത് ദൈവീകമായ ഒളിമിന്നുന്ന ഒരു പിഞ്ചുകുഞ്ഞ്. കഴുത്തിലൊരു സ്വർണമണിയുമായി കിടക്കുന്ന ആ കുട്ടിയെ കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. മക്കളില്ലാത്ത തനിക്ക് ഈശ്വരൻ തന്ന നിധിയാണിതെന്ന് കരുതി അദ്ദേഹം ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. കഴുത്തിൽ മണിയുള്ളതുകൊണ്ട് പേരിട്ടു Manikandan. പന്തളത്തെ രാജകുമാരനായി Manikandan വളർന്നു. വിദ്യകളിലെല്ലാം അവൻ കേമനായി. ഗുരുക്കന്മാർ പോലും ആ ബാലന്റെ കഴിവ് കണ്ട് അത്ഭുതപ്പെട്ടു. രാജാവിന് Manikandan ജീവനായിരുന്നു. അവനെ അടുത്ത രാജാവായി വാഴിക്കാൻ രാജാവ് തീരുമാനിച്ചു. പക്ഷേ കൊട്ടാരത്തിലെ മന്ത്രിക്ക് അത് സഹിച്ചില്ല. അധികാരമോഹം അയാളുടെ കണ്ണുകളെ അന്ധമാക്കി. അയാൾ രാജ്ഞിയുടെ അടുത്തെത്തി സ്വന്തം മകൻ രാജാവാകാൻ വേണ്ടി മണികണ്ഠനെ ഇല്ലാതാക്കാൻ ഉപദേശിച്ചു. ചതിയുടെ വിത്തുകൾ അവിടെ പാകപ്പെട്ടു. അങ്ങനെ ആ നാടകം അരങ്ങേറി. രാജ്ഞി കഠിനമായ വയറുവേദന അഭിനയിച്ചു. കൊട്ടാരവൈദ്യൻ വിധിച്ചു, പുലിപ്പാൽ, പെറ്റ തള്ളപ്പുലിയുടെ പാൽ കൊണ്ടുവന്നാലേ ഈ രോഗം മാറൂ. കാട്ടിലെ വന്യമൃഗമായ പുലിയുടെ പാൽ കൊണ്ടുവരാൻ ആർക്ക് കഴിയും? രാജാവ് തകർന്നുപോയി. പക്ഷേ മാതാപിതാക്കളെ ദൈവമായി കാണുന്ന Manikandan മുന്നോട്ടു വന്നു. അമ്മയ്ക്ക് വേണ്ടി ഞാൻ കാട്ടിൽ പോകും എന്ന് ആ 12 വയസ്സുകാരൻ പറഞ്ഞപ്പോൾ അത് തടയാൻ രാജാവിനായില്ല.
യഥാർത്ഥത്തിൽ പുലിപ്പാലായിരുന്നില്ല ലക്ഷ്യം. കാട്ടിലേക്ക് മണികണ്ഠൻ പോയത് തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കാനായിരുന്നു. മഹിഷിയെ വധിക്കാനുള്ള സമയം സമാഗതമായി. കാടിന്റെ ഇരുളിൽ വെച്ച് മണികണ്ഠനും മഹിഷിയും നേർക്കുനേർ വന്നു. ഭൂമി കുലുങ്ങുന്ന യുദ്ധം. ഒടുവിൽ അയ്യപ്പന്റെ ദിവ്യശക്തിക്ക് മുന്നിൽ മഹിഷി വീണു. അവൾ ശാപമോക്ഷം നേടി മാളികപ്പുറത്തമ്മയായി മാറി. ദിവസങ്ങൾ കഴിഞ്ഞു. മണികണ്ഠൻ മരിച്ചിട്ടുണ്ടാകുമെന്ന് മന്ത്രിയും രാജ്ഞിയും കണക്കുകൂട്ടി. രാജാവ് കണ്ണീരോടെ കാത്തിരുന്നു. പെട്ടെന്ന് കൊട്ടാരത്തിന് പുറത്ത് വലിയൊരു ഇടിമുഴക്കം. ജനലിലൂടെ നോക്കിയവർ ഞെട്ടിവിറച്ചു. ഒരു കൂട്ടം പുലികൾ. അവയ്ക്ക് നടുവിൽ ഏറ്റവും വലിയൊരു പുലിയുടെ പുറത്ത് ഒരു രാജാവിനെപ്പോലെ മണികണ്ഠൻ വരുന്നു. ഭയം ഭക്തിക്ക് വഴിമാറി. മണികണ്ഠൻ സാധാരണ ബാലനല്ല, സാക്ഷാൽ ദൈവമാണെന്ന് പന്തളം ജനത തിരിച്ചറിഞ്ഞു. രാജാവും മന്ത്രിയും രാജ്ഞിയും മണികണ്ഠന്റെ കാലിൽ വീണു മാപ്പു ചോദിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് മണികണ്ഠൻ പറഞ്ഞു, "എന്റെ അവതാര ലക്ഷ്യം കഴിഞ്ഞു. ഞാൻ വന്ന കാര്യം പൂർത്തിയായി. ഇനി എനിക്ക് പോകണം." തനിക്കായി ഒരു ക്ഷേത്രം പണിയാൻ രാജാവിനോട് നിർദ്ദേശിച്ചു. സ്ഥലം കാണിച്ചു കൊടുക്കാൻ മണികണ്ഠൻ ഒരു അമ്പെയ്തു. ആ അമ്പ് ചെന്ന് വീണ ശബരിമലയിൽ 18 പടികൾക്ക് മുകളിൽ അയ്യപ്പൻ കുടികൊണ്ടു. ഇന്നും വ്രതശുദ്ധിയോടെ ഇരുമുടിക്കെട്ടുമായി മല കയറി വരുന്ന ഭക്തർക്ക് മുന്നിൽ കലിയുഗ വരദനായി ആ സ്വാമി കാത്തിരിക്കുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവം. അയ്യപ്പൻ വെറുമൊരു ദൈവമല്ല, അതൊരു മഹാസംസ്കാരമാണ്. ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യസ്നേഹത്തിന്റെ പ്രതീകമായി വാവർസ്വാമി കാവൽ നിൽക്കുന്ന പുണ്യഭൂമി. കറുപ്പുടുത്ത് കഠിനവ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി മല ചവിട്ടുന്ന ഭക്തന് അവിടെ രാജാവെന്നോ പ്രജയെന്നോ വ്യത്യാസമില്ല. എല്ലാവരും അയ്യപ്പൻ മാത്രം. എന്നാൽ യോഗനിദ്രയിലിരിക്കുന്ന നൈഷ്ഠിക ബ്രഹ്മചാരിയായതുകൊണ്ട് ഭഗവാന്റെ തപസ്സിന് ഭംഗം വരാതിരിക്കാൻ നിശ്ചിത പ്രായത്തിലുള്ള അമ്മമാരും സഹോദരിമാരും ആ സന്നിധിയിൽ നിന്ന് മാറിനിന്ന് ആചാരങ്ങളെ ബഹുമാനിക്കുന്നു. 18 പടികൾക്കു മുകളിൽ എഴുതിവെച്ചിരിക്കുന്ന തത്വമസി, അത് നീയാകുന്നു എന്ന മഹാവാക്യം ഓർമ്മിപ്പിക്കുന്നത് ഒന്നുമാത്രം. ഇരുമുടിക്കെട്ടിലെ തേങ്ങ ഉടയുമ്പോൾ മനുഷ്യന്റെ ഉള്ളിലെ അഹംഭാവം ഉടയുന്നു. അവിടെ ഭക്തനും ദൈവവും ഒന്നാകുന്നു. ലോകം മുഴുവൻ ഉറങ്ങുമ്പോഴും ഹരിവരാസനത്തിന്റെ ലഹരിയിൽ മയങ്ങി തന്റെ ഭക്തരെ കാക്കാൻ സദാ ഉണർന്നിരിക്കുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആ കലിയുഗ വരദന്റെ പാദങ്ങളിൽ നമുക്ക് ശരണം പ്രാപിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.